ഇന്ത്യയും യു എ ഇയും തമ്മിൽ നല്ല ബന്ധത്തിലാണെങ്കിലും അത് ഊട്ടി ഉറപ്പിക്കാനാണ് നരേന്ദ്രമോദിയുടെ ശ്രമങ്ങൾ. അതിന്റെ ഭാഗമായി ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും U A E president Sheikh Mohammed bin Zayed Al നഹ്യാനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ ദാ വീണ്ടും ജയശങ്കറിന്റെ യു എ ഇ സന്ദർശനം. സന്ദർശന വേളയിൽ ജയശങ്കർ യു എ ഇ വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദ് അൽ നഹ്യാനുമായി കൂടിക്കാഴ്ചയും നടത്തി. ഇരുവരും ഇന്ത്യ യു എ ഇ തന്ത്രപരമായ പങ്കാളിത്തം അവലോകനം ചെയ്യുകയും വാണിജ്യ സാമ്പത്തിക സഹകരണം, ഫിൻടെക്, വിദ്യാഭ്യാസം, സംസ്കാരം എന്നിവ ഉൾപ്പെടെ ഉഭയകക്ഷി സഹകരണത്തിന്റെ വിവിധ മേഖലകളിലെ ഗണ്യമായ പുരോഗതിയിൽ സംതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഒപ്പുവെച്ച സെപ കരാർ നടപ്പാക്കിയത് ഇരു രാജ്യങ്ങൾക്കുമേറെ ഗുണം ചെയ്തു എന്നാണ് പൊതുവായ വിലയിരുത്തൽ. വിലപിടിപ്പുള്ള ലോഹങ്ങൾ, രത്നങ്ങൾ, സ്വർണ്ണ വജ്ര രത്നാഭരണങ്ങൾ, ധാതുക്കൾ, ശുദ്ധീകരിച്ച പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് പുറമെ പഴം, പച്ചക്കറി, പഞ്ചസാര, ധാന്യങ്ങൾ, തേയില, ഇറച്ചി, കടൽ വിഭവങ്ങൾ, വസ്ത്രങ്ങൾ, മിഷനറി ഉൽപ്പന്നങ്ങൾ, രാസവസ്തുക്കൾ എന്നിവയാണ് യു എ ഇയിലേക്ക് ഇന്ത്യ കയറ്റി അയക്കുന്നത്. പകരമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ യു എ ഇയിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് ദശാംശം നാല് കോടി ടൺ ക്രൂഡ് ഓയിൽ മാത്രം ഇന്ത്യ ഇറക്കുമതി ചെയ്തു. കൂടാതെ വിലപിടിച്ച ലോഹങ്ങളും പെട്രോളിയം ഉൽപ്പന്നങ്ങളും രാസവസ്തുക്കളും ഇറക്കുമതി ചെയ്യുന്നുമുണ്ട്. അഞ്ചു വർഷത്തിനകം ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം പതിനായിരം കോടി ഡോളറാക്കുകയാണ് സെപ്പ കരാറിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ നാലായിരത്തി മുന്നൂറ്റി മുപ്പത് കോടി ഡോളറിന്റെ വ്യാപാരമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ഇത് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് കോടി ഡോളറായി വർദ്ധിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഉഭയകക്ഷി ബന്ധങ്ങളിലെ സുപ്രധാന നാഴികക്കല്ലുകൾക്ക് ഇന്ത്യ സാക്ഷ്യം വഹിച്ചിരുന്നു. പ്രാദേശിക കറൻസി നടപ്പാക്കൽ ഉൾപ്പെടെ ട്രേഡ് സെറ്റിൽമെന്റ് കരാർ, ഇന്ത്യയുടെ റുപേ കാർഡ് സ്റ്റാക്കിനെ അടിസ്ഥാനമാക്കി യു എ ഇയുടെ ആഭ്യന്തര ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡിന്റെ ലോഞ്ച്, അബുദാബിയിൽ I I T ഡൽഹിയുടെ ക്യാമ്പസ് സ്ഥാപിക്കൽ, ഫിൻടെക് സഹകരണം, I M E സിയുടെ പ്രവർത്തനം തുടങ്ങിയ അതിൽ ചിലതാണ്. അതേസമയം കൂടുതൽ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ട ആശയങ്ങളും ചർച്ചയിൽ ഉരുത്തിരിഞ്ഞതായാണ് വിവരം. ഇസ്രയേൽ ഹമാസ് യുദ്ധം മേഖലയെ എങ്ങനെ ബാധിച്ചു എന്നതടക്കമുള്ള ആഗോള സാഹചര്യങ്ങളും ഇരുവരും ചർച്ച ചെയ്തു എന്നാണ് സൂചന. അബുദാബിയിലെ ലൂവ്രെ മ്യൂസിയത്തിൽ നടന്ന പത്താമത് അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തിലും ജയശങ്കർ പങ്കെടുത്തു. ലൂവ്രെ അബുദാബിയിലുമായി സഹകരിച്ച് ഇന്ത്യ എംബസി പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഈ വർഷം ഫെബ്രുവരി പതിനാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത അബുദാബിയിലെ ബാബ് ഹിന്ദു മന്ദിറും അദ്ദേഹം സന്ദർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ ആരംഭിച്ച യു എ ഇ ഇന്ത്യ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ സാമ്പത്തിക വ്യാപാര സഹകരണം ഗണ്യമായി ഉയർത്തിയതായും ഇരു രാജ്യങ്ങളുടെയും ദേശീയ വികസന ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. രാജ്യാന്തര സംഘടനകൾക്കുള്ളിലെ സഹകരണത്തെക്കുറിച്ചും മധ്യപൂർവ്വ ദേശത്തെ സാഹചര്യം ഉൾപ്പെടെയുള്ള നിലവിലെ പ്രാദേശിക രാജ്യാന്തര സംഭവ വികാസങ്ങളെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയായി വീണ്ടും നിയമിതനായ ജയശങ്കറിനെ ഷെയ്ഖ് അബ്ദുള്ള അഭിനന്ദിച്ചു.